ഇപ്പൊ അവസാനം നമുക്കിപ്പോ ഞാനും കുറച്ച് സാധനയെല്ലാം ചെയ്യലുണ്ട്.
ഉം.
അപ്പൊ ഇപ്പൊ മൊത്തം ഒരു തണുപ്പ് ഇങ്ങനെ വന്നു, ഇങ്ങനെ നമുക്ക് തലക്കു ചുറ്റും ഒരു ആ ഒരു സഹസ്രാര ചക്രം ഓപ്പണായ മാതിരി തോന്നുന്നു.
ഉം.
അപ്പൊ ഒരു തണുപ്പ്, ഇപ്പൊ നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കുമ്പോ ഒരു തണുപ്പ് ഇങ്ങനെ അനുഭവപ്പെടുന്നു. പിന്നെ അതിന് ശേഷം ഇതിപ്പോ പിന്നെ സാറിപ്പോ ഇന്റർവ്യൂവിലെല്ലാം പറയുന്നു, പിന്നെ പിന്നെ ഒരു അവസാനം ഒരു ഇത് കിട്ടാനുണ്ട്, അത് അത് കിട്ടിക്കഴിഞ്ഞാല് എല്ലാം ആയി തോന്നുന്നു.
ഉം.
അപ്പൊ അത് നമ്മ കുടുംബജീവിതത്തിനെല്ലാം ബാധിക്കുമോന്നറിയാൻ വേണ്ടി.
ബാധിക്കൊന്നുമില്ല കേട്ടോ, എല്ലാം പോസിറ്റീവ് ആവുകയുള്ളൂ.
ഓ ആ
ഇനി കിട്ടാനുണ്ട്, ഇനി ഇതിൽ തുടർന്നോളൂ, അടുത്തടുത്ത് എത്തിയിട്ടുണ്ട്.
ഞാൻ അല്ല, അത് ഞാൻ ഞാനിപ്പോ ഈ രണ്ട് ഒരു ഒരു ചോദ്യം കൂടിയുണ്ട്.
ഉം.
നമ്മ ഈ കുണ്ടലിനി ശക്തി പറയുമ്പോ നമ്മൾ ഈ നാഭിയിൽ നിന്ന് മുകളിലോട്ട് പോയി നെറ്റിയിൽ അത് അത് അതല്ലേ കുണ്ടലിനി ശക്തി പറയുന്നത്?
ഉം. ആ, നാഭിയിൽ നിന്ന് ആദ്യം താഴേക്കാണ് പോകുന്നത്.
ആ ആ അതെ, അത് മനസ്സിലായി. എന്നിട്ട് പിന്നെ രണ്ടാ അത് ഉണരുന്നതല്ലേ, അത് നാഭിയിൽ നിന്ന് ഉണരുന്ന തുടക്കമല്ലേ അത്?
മൂലാധാ മൂലാധാരത്തിന് പിന്നെ മുകളിലേക്ക് പോകും. അതെ അതെ അതെ. ആ
ഇപ്പൊ രണ്ടാമത് ഇപ്പോ നമ്മ ഞാനിപ്പോ മെഡിറ്റേഷൻ ഇരിക്കുമ്പോ എന്റെ നാഭിയിൽ നിന്നൊരു ഒരു ഊർജം ഈ മുകളിലേക്ക് നെഞ്ഞിന്റെ അതിലെ കൂടി വന്ന് അതറിയാൻ പറ്റുന്നു.
ആ ആ ഓക്കെ ഓക്കെ. അത് അത് സ്വാധിഷ്ഠാനത്തിൽ നിന്ന് ഇത് താഴേക്ക് പോയിട്ട് വീണ്ടും മുകളിലേക്ക് വരുന്നത് സ്വാധിഷ്ഠാനത്തിൽ നിന്ന് മണിപൂരകത്തിലേക്ക് ഉയരുന്നതാണ്.
അപ്പൊ അത് ആ ആ ആ ആ ആ അത് ആ എനർജിയെ നമ്മളപ്പം എന്ത് അത് തന്നെയല്ലേ കുണ്ടലിനി ശക്തി പറയുന്നത്?
അതന്നെ അതന്നെ. അതിനി കയറി കയറി വരും, അടുത്ത ചക്രത്തിലേക്ക് വരും.
ആ അത് കേറി കേറി മുകളിലേക്ക് എത്തിയ മാതിരി തോന്നുന്നു.
ആ, അത് എത്തിയാലും അത് അവിടെ വിശുദ്ധിക്ക് മുകളിൽ വന്ന് ആജ്ഞയിൽ വന്ന് ആജ്ഞയിൽ നിന്ന് സഹസ്രാരത്തിലേക്ക് എത്തും.
ഉം. ഉം.
അതൊക്കെ വേറെ വേറെ അറിയും.
ആ അത് മനസ്സിലാകുന്നുണ്ട്. അപ്പോ അപ്പൊ ഞാൻ കരുതിയത് ഒറ്റയടിക്ക് മുകളിലോളം വന്ന് ഇല്ല അല്ലേ?
ആ, അങ്ങനെ വരില്ല, ഒറ്റയടിക്ക് വന്നോളണം എന്ന് നിർബന്ധമില്ല.
ആ
അത് രണ്ട് പിന്നെ നമ്മുടെ സാധനയുടെ ശക്തിക്കനുസരിച്ചാണ്.
ആ അല്ല, സാധനം ഞാൻ കൊ
ചിലർക്ക് ക്രമേണ ആയിരിക്കും, ചിലർക്ക് ഒന്നിച്ചിട്ട് വരും.
ഞാനത് സാധനം കുറച്ച് കുറച്ചു. ഞാൻ പിന്നെ കുറച്ച് അങ്ങനെയല്ല, കുടുംബത്തിൽ ചെറിയ കുട്ടിയെല്ലാം ഉണ്ട്.
കുറയ്ക്കരുത്, കുറയ്ക്കരുത്.
അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ കുറച്ച് മടി പിടിച്ചു.
ഉം.
ബാക്കിയുള്ള ഞാൻ ഫുൾ ടൈം എനിക്കിപ്പോ ഒരിക്കലും അടങ്ങിയിരുന്നാ മതി എന്നുള്ളൊരു തോന്നൽ വന്നു.
ഉം.
അപ്പോ നമ്മളെ കുടുംബജീവിതം താ താളം കുടുംബം നമ്മക്ക് കൊണ്ടു.
ഒന്നും സംഭവിക്കില്ല. യോഗവിദ്യയുടെ നിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം.